ഇരു പാർട്ടിക്കാരും ഇരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ BBC ചർച്ചയിൽ പരസ്പരം പഴിചാരിയപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ സൈനികപരമായിട്ടുള്ള രീതിയിലൂടെ മുന്നോട്ട് പോയാലും തെറ്റില്ല എന്നാണ് അഭിപ്രായം പറഞ്ഞത്. ട്രംപ് അമേരിക്കയിൽ നടത്തിയ നടപടികൾ വഴി ഗണ്യമായി തന്നെ ഈ പറഞ്ഞ അതിർത്തി കടന്നു വരുന്ന ഈ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ടെന്നും അവർ വാദിക്കുകയുണ്ടായി. ട്രംപിന്റെ സീറോ ടോളറൻസ് നയം തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ അനധികൃത കുടിയേറ്റത്തെ കുറയ്ക്കാനുണ്ടായത്. പക്ഷെ അതേസമയം ഇതേ സീറോ ടോളറൻസ് നയമാണ് ഇനി അങ്ങോട്ട് ഉണ്ടാവാൻ പോവുക എന്ന് പുതുതായിട്ട് സ്ഥാനമേറ്റെടുത്ത UKയുടെ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദ് പറയുകയുണ്ടായി. ഷബാന മുഹമ്മദ് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആണ് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇനി ഇന്ത്യക്കാരടക്കമുള്ള അല്ലെങ്കിൽ ഏത് രാജ്യക്കാരാണെങ്കിലും അനധികൃതമായി കുടിയേറുന്ന ആൾക്കാരെ, അതേപോലെ തന്നെ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെയും തിരിച്ച് അതത് രാജ്യത്തോട് തിരിച്ചയക്കുമെന്നാണ് ഷബാന മുഹമ്മദിന്റെ അഭിപ്രായം. അതുതന്നെയാണ് കെയർ സ്റ്റാർമറും ഈ ഒരു ചർച്ചയിൽ പറഞ്ഞു വെച്ചത്.